ഹമാസിനെതിരെ അന്ത്യയുദ്ധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് ഇസ്രായേൽ ഡിഫൻസ് മിനിസ്റ്റർ ഇസ്രായേൽ കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ ഇസ്രായേലും അമേരിക്കയും നൽകിയ നിർദ്ദേശങ്ങൾ നിരാകരിക്കുന്ന സാഹചര്യത്തിലാണ് ഹമാസിനെ പരിപൂർണമായും ഇല്ലാതാക്കാനും ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കാനുമുള്ള അവസാനവട്ട യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവസാനവട്ട അന്ത്യശാസനം ഹമാസിന് നൽകിയിരുന്നു. കയ്യിലുള്ള മുഴുവൻ ബന്ദികളുടെ മൃതശരീരങ്ങളും കൈമാറുക, കൂടാതെ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുക, എങ്കിൽ മാത്രമേ വെടിനിർത്തൽ കരാർ നിലനിൽക്കുകയുള്ളൂ. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സേന കൃത്യമായ രീതിയിലുള്ള ഹമാസിന്റെ നിരായുധീകരണം പരിശോധിക്കും. ഹമാസിന്റെ നിരായുധീകരണം സാധ്യമായി എന്ന് അമേരിക്കൻ സേനാംഗങ്ങൾ ഉറപ്പ് നൽകിയാൽ മാത്രമേ ഇസ്രായേൽ സേന ഹമാസിൽ നിന്ന് പിന്മാറുകയുള്ളൂ. ഇതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയ കൃത്യമായ നിർദ്ദേശം. ഇത് തന്നെയാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഹമാസുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിബന്ധനയും. എന്നാൽ പതിവ് പോലെ വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. രണ്ടു ഘട്ടമായി 20 ബന്ദികളെ വിട്ടയച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ ബന്ദികളുടെ മൃതശരീരങ്ങൾ വിടാൻ വിസമ്മതിക്കുകയാണ് ഹമാസ്. ഇതുവരെ വിട്ടയച്ചത് 7 മൃതശരീരങ്ങളാണ്. എട്ടാമത്തെ മൃതശരീരം ബന്ദിയുടേതായിരുന്നില്ല, അത് പാലസ്തീനിയുടേതായിരുന്നു. അത് ഇസ്രായേൽ തിരിച്ചയക്കുകയും ചെയ്തു. ഇപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടികളാണ് ഹമാസ് ഇസ്രായേലിന് നൽകുന്നത്. ബന്ദികളുടെ മൃതശരീരം എവിടെയാണെന്നറിയില്ല, ബന്ദികളുടെ ബോഡികൾ കൈവശമില്ല, ഇത്തരത്തിലുള്ള മറുപടികൾ നൽകുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും തൃപ്തരാവാതെ ഹമാസിനോട് ബന്ദികളുടെ ബോഡികൾ വിട്ടു നൽകുന്നതിനും ആയുധം വെച്ച് കീഴടങ്ങുന്നതിനും ഉള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ നടത്തുന്നത്. അതേസമയം ആയുധം വെച്ച് കീഴടങ്ങുന്നതിന് പകരം തങ്ങളുടെ കിരാത നടപടികൾ വീണ്ടും ഗാസയിൽ തുടരുകയാണ് ഹമാസ്. കഴിഞ്ഞ ദിവസം ഗാസയുടെ തെരുവുകളെ ചോരക്കളമാക്കി. ഗാസയിലെ തെരുവുകളിൽ കൂട്ടക്കുരുതി തുടരുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. സാധാരണക്കാരായ പാലസ്തീനികളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്നു. ഇസ്രായേലിന് വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന് സംശയിക്കുന്ന, ഇസ്രായേലിന്റെ ചാരന്മാരായി പ്രവർത്തിച്ചുവെന്ന് ഹമാസ് സംശയിക്കുന്ന ആളുകളെ തെരുവുകളിൽ പരസ്യമായി തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നു. ഭീകരമായ ദൃശ്യങ്ങളാണ് ഗാസയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇത്തരത്തിൽ നിരവധി പേരെ ഹമാസിന്റെ ഭീകരന്മാർ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പാലസ്തീനികളുടെ ഉള്ളിൽ ഭയം ജനിപ്പിക്കാൻ, ഹമാസിനെതിരെ ഒരക്ഷരം പോലും അവർ ഉരിയാടാതിരിക്കാൻ, ഹമാസിനെതിരെയുള്ള ഒരു വിവരങ്ങളും ഇസ്രായേലിന് ചോർത്തി നൽകാതിരിക്കാനാണ് ഈ കൊടും ക്രൂരത ഗാസയിൽ ഹമാസിന്റെ ഭീകരന്മാർ ചെയ്യുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ഇതിനെതിരെ അതിഗംഭീരമായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള മുന്നറിയിപ്പാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. പാലസ്തീനികളെ ഇനിയും കൂട്ടക്കുരുതി ചെയ്യുന്നത് തുടർന്നാൽ ഹമാസിനെതിരെ ഗാസയിൽ യുദ്ധം പുനരാരംഭിക്കും. ഇസ്രായേൽ യുദ്ധം താൽക്കാലികമായി നിർത്തിവെച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇസ്രായേലിന്റെ സേനാ വിഭാഗങ്ങളും ഇസ്രായേലിന്റെ യന്ത്ര സാമഗ്രികളും ഇസ്രായേലിന്റെ ആയുധങ്ങളും ഇസ്രായേലിന്റെ യുദ്ധവാഹനങ്ങളും എല്ലാം അതിർത്തിയിൽ കൃത്യമായ സ്ഥലങ്ങളിൽ തന്നെ ഇപ്പോൾ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിന് യുദ്ധം ആരംഭിക്കാം. പക്ഷെ ഇനിയൊരു യുദ്ധം ആരംഭിച്ചാൽ വെടിനിർത്തൽ കരാർ ഒന്നും തന്നെ പ്രാബല്യത്തിൽ വരില്ല. അവസാനിക്കുന്ന നാമമാത്രമായ ഹമാസിന്റെ സാന്നിധ്യം കൂടി ഇസ്രായേലി സേന ഇല്ലാതാക്കുമെന്നുള്ളതാണ് ഇസ്രായേൽ നൽകിയ മുന്നറിയിപ്പ്. ഇവിടെ ഹമാസിന് അമേരിക്കയുടെ അതിശക്തമായ മുന്നറിയിപ്പും വരുന്നു. ഡൊണാൾഡ് ട്രംപ് ബിഗ് വാർണിംഗ് ഹമാസിന് നൽകിയെന്നുള്ള വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. വെടിനിർത്തൽ കരാർ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ മരണത്തിന് കീഴടങ്ങാൻ തയ്യാറായിക്കൊള്ളുക. ഇത് അമേരിക്കൻ പ്രസിഡന്റ് വാക്കുകളാണ്. അമേരിക്കൻ സൈന്യത്തിന് തന്നെ ട്രംപ് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഗാസയിൽ എത്രയും വേഗം ഹമാസിന്റെ നിരായുധീകരണം നടക്കണം. ഹമാസിന്റെ ഭീകരന്മാരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കണം. ഹമാസിന്റെ ഭീകരന്മാർ ആയുധം വച്ച് കീഴടങ്ങണം. ഏത് സാഹചര്യത്തിലെങ്കിലും അത്തരമൊരു ആയുധം വച്ച് കീഴടങ്ങൽ നടന്നില്ലെങ്കിൽ അത് അമേരിക്കൻ പ്രസിഡന്റിനോടും അമേരിക്കൻ ഭരണകൂടത്തോടുമുള്ള വെല്ലുവിളിയായി കണക്കാക്കുകയും അതിനെതിരെ ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്യും. അമേരിക്ക നേരിട്ട് യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അതേസമയം ആയുധങ്ങളും പടക്കോപ്പുകളും യന്ത്രസാമഗ്രികളും അതുപോലെ കവചിത ടാങ്കുകളും എല്ലാം റെഡിയാക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. IDFന്റെ തലവനും മറ്റ് സേനാ തലവന്മാരുമായി ഇസ്രായേൽ കാറ്റ്സ് അല്പസമയം മുമ്പ് ചർച്ചകൾ നടത്തി. ഈ ചർച്ചകളിൽ ഹമാസിനെതിരെ ഇനി സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചർച്ചകൾ നടന്നു. ഹമാസിന്റെ അവശേഷിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം ഉടൻ പുനരാരംഭിക്കാനാണ് ഇസ്രായേലിന്റെ നിർദ്ദേശം, ഇസ്രായേലിന്റെ നീക്കം. കാരണം ഇനി ബന്ദികളാരും തന്നെ ജീവനോടെ ഉണ്ട് എന്ന് ഇസ്രായേൽ കരുതുന്നില്ല. ജീവനോടെയുള്ള എല്ലാ ബന്ദികളും ഇസ്രായേലിന്റെ പക്കലെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി മൃതശരീരങ്ങൾ അത് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല. ഹമാസിന്റെ സംഹാരം, ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനം, ഹമാസ് വേട്ട, ഹമാസ് കൂട്ടക്കുരുതി, അതാണ് ഇനി ഇസ്രായേലിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. ഹമാസ് നിലവിളിക്കുകയാണ്. ഗാസയിൽ മരണത്തെ മുഖാമുഖം കണ്ട് ഹമാസിന്റെ ഭീകരന്മാർ നിലവിളിച്ചോടുകയാണ്. ഇസ്രായേലിന് ബന്ദികളെ കൈമാറിയതോടുകൂടി ഇനി ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഹമാസിന് മനസ്സിലായിരിക്കുന്നു. അതേസമയം ബന്ദികൾ രാജ്യത്ത് സുരക്ഷിതമായി എത്തിയതിന് പിന്നാലെ ഹമാസ് എന്ന ഭീകരന്മാർക്കെതിരെ ഒക്ടോബർ 7-ന്റെ ആ പ്രതികാരം ചെയ്യാനുള്ള വമ്പൻ നീക്കത്തിലാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ കണക്കുകൾ പ്രകാരം 28 ബന്ദികളുടെ മൃതശരീരങ്ങളാണ് ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നത്. അതിൽ 4 പേരെ ആദ്യഘട്ടത്തിൽ ഹമാസ് വിട്ടു നൽകി. പിന്നാലെ 4 പേരെ വിട്ടു നൽകി. ഈ രണ്ടാമത് വിട്ടു നൽകിയ 4 പേരിൽ ഒരാൾ ബന്ദിയല്ല എന്നും പാലസ്തീനിലെ അപകടത്തിലോ പാലസ്തീനിൽ കൊല്ലപ്പെടുകയോ ചെയ്ത ഒരു പാലസ്തീനിയാണെന്നും ഇസ്രായേൽ കണ്ടെത്തി. ഫോറൻസിക് പരിശോധനയിലാണ് ഈ ഗൗരവമുള്ള വിഷയം കണ്ടെത്തിയത്. ഇത് നേരത്തെയും ഇത്തരത്തിലുള്ള നാടകം ഹമാസിന്റെ പക്കലുണ്ടായിരുന്നു. തട്ടിപ്പ് തന്ത്രവിദ്യയൊക്കെ ഹമാസിന്റെ പക്കലുണ്ടായിരുന്നു. അത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഇത്തവണ ലഭിച്ച ബന്ദികളുടെ മൃതശരീരങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിടാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. അതിലാണ് ഒരു മൃതശരീരം ബന്ദികളുടേതല്ല എന്നുള്ളത് വ്യക്തമായത്. ഇതിന് പിന്നാലെ ഈ മൃതശരീരം ഗാസയിലേക്ക് തിരികെ എത്തിച്ചു. എന്നാൽ അതിനുശേഷം ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകാൻ ഹമാസ് തയ്യാറായിട്ടില്ല. ഇതിലാണിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അതികോപാകുലനായുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗാസ മുനമ്പിൽ നിന്ന് ഗാസയ്ക്കുള്ളിലേക്ക് ഇസ്രായേലിന്റെ കവചിത ടാങ്കുകളും പീരങ്കിപ്പടയും നീങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അധികം വൈകാതെ വീണ്ടും യുദ്ധം ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേലി സേന. ഡൊണാൾഡ് ട്രംപ് ബിഗ് വാർണിംഗ് ഹമാസിന് നൽകിയെന്നുള്ള വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. വെടിനിർത്തൽ കരാർ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ മരണത്തിന് കീഴടങ്ങാൻ തയ്യാറായിക്കൊള്ളുക. ഇത് അമേരിക്കൻ പ്രസിഡന്റ് വാക്കുകളാണ്. അമേരിക്കൻ സൈന്യത്തിന് തന്നെ ട്രംപ് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഗാസയിൽ എത്രയും വേഗം ഹമാസിന്റെ നിരായുധീകരണം നടക്കണം, ഹമാസിന്റെ ഭീകരന്മാരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കണം, ഹമാസിന്റെ ഭീകരന്മാർ ആയുധം വച്ച് കീഴടങ്ങണം. ഏത് സാഹചര്യത്തിലെങ്കിലും അത്തരമൊരു ആയുധം വച്ച് കീഴടങ്ങൽ നടന്നില്ലെങ്കിൽ അത് അമേരിക്കൻ പ്രസിഡന്റിനോടും അമേരിക്കൻ ഭരണകൂടത്തോടുമുള്ള വെല്ലുവിളിയായി കണക്കാക്കുകയും അതിനെതിരെ ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്യും. അമേരിക്ക നേരിട്ട് യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അതേസമയം ആയുധങ്ങളും പടക്കോപ്പുകളും യന്ത്രസാമഗ്രികളും അതുപോലെ കവചിത ടാങ്കുകളും എല്ലാം റെഡിയാക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. IDFന്റെ തലവനും മറ്റ് സേനാ തലവന്മാരുമായി ഇസ്രായേൽ കാറ്റ്സ് അല്പസമയം മുമ്പ് ചർച്ചകൾ നടത്തി. ഈ ചർച്ചകളിൽ ഹമാസിനെതിരെ ഇനി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചർച്ചകൾ നടന്നു. ഹമാസിന്റെ അവശേഷിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം ഉടൻ പുനരാരംഭിക്കാനാണ് ഇസ്രായേലിന്റെ നിർദ്ദേശം, ഇസ്രായേലിന്റെ നീക്കം.